ആന്റിബയോട്ടിക് സാക്ഷരത പൊതുസമൂഹത്തിന് അനിവാര്യമെന്ന് മന്ത്രി പി പ്രസാദ്. ആലപ്പുഴ ജില്ലാ മെഡിക്കൽ ഓഫീസിന്റെ ആഭിമുഖ്യത്തിൽ ആരംഭിക്കുന്ന ആന്റി മൈക്രോബിയൽ പ്രതിരോധ നിയന്ത്രണ പരിപാടി അമരം ജില്ലാതല ഉദ്ഘാടനം നിർവഹിച്ച് സംസാരിക്കുകയായിരുന്നു മന്ത്രി. ആന്റിബയോട്ടിക്കുകൾക്ക് എതിരെയുള്ള രോഗാണുക്കളിലെ പ്രതിരോധം നിശബ്ദ മാരിയായി ലോകം മുഴുവൻ അംഗീകരിക്കുന്ന പശ്ചാത്തലത്തിൽ ആന്റിബയോട്ടിക്കുകളുടെ ഉപയോഗം സംബന്ധിച്ച് സാക്ഷരത ഉണ്ടാക്കിയെടുക്കണമെന്ന് മന്ത്രി പി പ്രസാദ് പറഞ്ഞു. ആന്റിബയോട്ടിക്കുകളുടെ കണ്ടുപിടുത്തം ലോകത്തു തന്നെ വലിയ മാറ്റമുണ്ടാക്കി. ജീവൻ നിലനിർത്തുന്നതിന് ഏറെ ഗുണപ്പെട്ടു. എന്നാൽ സ്വയം ചികിത്സയും ആവശ്യമില്ലാത്ത സന്ദർഭത്തിലുള്ള ആന്റിബയോട്ടിക്കുകളുടെ ഉപയോഗവും രോഗാണുക്കളിൽ വലിയ പ്രതിരോധമാണ് സൃഷ്ടിക്കുന്നത്. രോഗാണുക്കളെ അതിജീവിക്കുന്നതിന് ആന്റിബയോട്ടിക്കുകൾക്ക് കഴിയാത്ത സാഹചര്യം ഇത് സൃഷ്ടിക്കും. ആലപ്പുഴ ജില്ലാ മെഡിക്കൽ ഓഫീസിന്റെ ആഭിമുഖ്യത്തിൽ ആരംഭിക്കുന്ന സാമൂഹ്യ അധിഷ്ഠിത ആന്റി മൈക്രോബിയൽ പ്രതിരോധ നിയന്ത്രണ പരിപാടി അമരം ജില്ലാതല ഉദ്ഘാടനം മുഹമ്മയിൽ നിർവഹിച്ച് സംസാരിക്കുകയായിരുന്നു മന്ത്രി. ചടങ്ങിൽ ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് കെ ജി രാജേശ്വരി അധ്യക്ഷത വഹിച്ചു. തദ്ദേശ ഭരണ സ്ഥാപനങ്ങളുമായി ചേർന്ന് സംഘടിപ്പിക്കുന്ന പരിപാടിക്ക് എല്ലാ പിന്തുണയും നൽകുമെന്ന് ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് പറഞ്ഞു. അമരം ലോഗോ പ്രകാശനം, ജില്ലാ മെഡിക്കൽ ഓഫീസ് ആരോഗ്യ ബോധവൽക്കരണ വിഭാഗം തയ്യാറാക്കിയ കൈപ്പുസ്തകം പ്രകാശനം എന്നിവ മന്ത്രി പി പ്രസാദ് നിർവഹിച്ചു. ചടങ്ങിനോടനുബന്ധിച്ച് ബോധവൽക്കരണ പ്രദർശനം, സന്ദേശ പ്രചാരണ റാലി എന്നിവ സംഘടിപ്പിച്ചിരുന്നു. ജില്ലാ A M R nodal officer doctor Shanti ക്ലാസിന് നേതൃത്വം നൽകി.
നമ്മൾ ആന്റിബയോട്ടിക് കഴിക്കുന്നത് ഒരു രോഗത്തെ പ്രതിരോധിക്കാനായിരുന്നു, ഒരു രോഗത്തെ ഓടിക്കാനായിരുന്നു. ഇന്ന് ഇപ്പൊ നമ്മളോട് പറയുന്നു, ശാസ്ത്ര സമൂഹം പറയുന്നു, ആന്റിബയോട്ടിക്കിനെ പ്രതിരോധിക്കുന്നു. അല്ലെ? ആരാണ് ശത്രു? അതിശക്തിമാനായി മാറിക്കഴിഞ്ഞിരിക്കുകയാണ്. രോഗാണു ഒരു ശത്രുവാണ് എങ്കിൽ ആ ശത്രു നമ്മൾ പറയുന്ന ബാക്കി എല്ലാ പ്രതിരോധങ്ങളെയും കടന്നു കയറുകയാണ്. ആന്റിബയോട്ടിക് കൊണ്ട് രോഗം നേരിടാൻ കഴിയാത്ത സാഹചര്യത്തിലേക്ക് എത്തി. ഇത് ചെറിയ പ്രശ്നമാണെന്ന് നിങ്ങൾ കണക്കാക്കരുത്. ഏറ്റവും വലിയ പ്രശ്നമായിട്ട് നിൽക്കുകയാണ്. ഇതിനെ ഇന്ന് ലോകം അറിയപ്പെടുന്ന ഒരു നിശബ്ദ മഹാമാരി എന്നാണ്. കോവിഡിനേക്കാൾ വലിയ ഒരു മഹാമാരിയെ പോലെ തന്നെയാണ്, ഒരു നിശബ്ദ മഹാമാരിയായിട്ടാണ് ഈ ആന്റി മയോ മൈക്രോബിയൽ റെസിസ്റ്റൻസ് എന്നുള്ള തരത്തിൽ, ഈ ആന്റിബയോട്ടിക്കിന്റെ പ്രതിരോധം എന്ന തരത്തിലേക്ക് വന്നിരിക്കുന്നതെല്ലാം. ഇത് ഇരുപതാം നൂറ്റാണ്ടിന്റെയൊക്കെ ഒരു ആ, ആദ്യ ദശകത്തിലെല്ലാം വലിയ വ്യാപകമായ കുതിച്ചുചാട്ടങ്ങൾ നമുക്ക് ആന്റിബയോട്ടിക്കുകളുടെ ഇതെല്ലാം ഉണ്ടായിരുന്നു എങ്കിൽ, ഇന്ന് ആ, ചെറിയ അണുബാധകൾ പോലും ഗുരുതരമായ പ്രശ്നമായി മാറുന്ന തരത്തിലേക്ക് എത്തുകയാണ്.